ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, പറ പിടി, പറ പിടിക്ക്.
Happy Christmas, happy Christmas.
Happy Christmas.
Happy Christmas. ആ, മതി മതി മതി, ഇനി മുറിച്ച് തരാം കേട്ടോ.
Happy Christmas.
ആവശ്യം കൊടുക്കരുത്.
ആ
കാപ്പി.
അച്ഛൻ്റെ വായി വെച്ച് കൊടുക്ക്.
അച്ഛന്റെ വായിലും കൊടുക്കും. അച്ഛന്റെ വായിൽ മൂന്ന് പേരും കൊടുക്കും.
ഹാപ്പി ഹാപ്പി ക്രിസ്മസ് പറ.
Happy Christmas.
എന്നോ.
Cameraman.
രമ്യയുടെ വായി കൊടുക്കും.
ഇനി കട്ടാക്കണം, എനിക്ക് വേണ്ട.
പല്ല് വെച്ചോ.
ഹാപ്പി ക്രിസ്മസ് പറ.
Happy Christmas.
തോത്തയാണ് ഇത്.
ആ, നീ അതാണ് ചോദിച്ചത്.
ഓണ്ടെ ഇതെടുത്ത് കുടിക്കുന്നത്.
എടുത്ത് കുടിച്ചോ, എടുത്ത് കുടിക്കാ അച്ഛേ. വൈനൊക്കെ എടുത്ത് കുടിക്ക്.
ആ,
ചിയേഴ്സ് അടിച്ചോ. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞു ചിയേഴ്സ് അടിച്ചോ.
Yes.
Cheers അടിക്ക്.
Yes.
Happy Christmas.
Yes.
ആ തോത്തടെ എന്നാ. Cheers cheers
അമ്മയ്ക്ക് കൊടുക്ക്.
അമ്മയ്ക്ക് കൊടുക്ക്.
cheers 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 cheers.
ഞാൻ പിന്നെ കഴിച്ചു. കുടിക്കാം, അത് വൈനാ. ഞാൻ പിന്നെ കുടിച്ചോളാം. ഞാൻ സ്ക്രീനിലില്ല, ഞാൻ ഫ്രെയിമിന് ഔട്ടായി.
നല്ലതാട്ടോ.
ദേ നിങ്ങളിവിടെ നിന്നോണം കേട്ടോ വിനോട്ടാ. ഇവിടെ ഫോട്ടോ എടുക്കാൻ സൂപ്പറാ, നന്നായിട്ട് ഫോട്ടോ എടുക്കാം.
ഓ.
ഇത് ഇച്ചിരി അടുത്തിരുന്നോണ്ടേ.
ഇങ്ങനെയായിരുന്നു കേട്ടോ നമ്മളുടെ വീട്ടിലെ ചെറിയൊരു ക്രിസ്മസ് ആഘോഷം. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ ക്രിസ്മസ് നന്നായിട്ട് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ. Tata, bye bye, see you.